ബേക്കിംഗ് തുടങ്ങിയിട്ട് ഇത്ര കാലമായിട്ടുണ്ടെങ്കിലും നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ഒരു കാത്തു തീമിലുള്ള കേക്ക് ചെയ്യണത്. കുറേ പേരറിയണതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് കാർട്ടൂൺ തീമിലുള്ള കേക്ക് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാത്തു തീമിൻ്റെ കൂടെ തന്നെ ഇതിലൊരു ജെ സി ബി വേണം, അതുപോലെ ബർത്ത്ഡേ ബോയിൻ്റെ ഒരു ഫോട്ടോ വേണം, അങ്ങനെ എല്ലാം കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കേക്കായിരുന്നു. ഈ ഒരു കസ്റ്റമറിന് നമ്മൾ തന്നെയാണ് കഴിഞ്ഞ വർഷവും കേക്ക് കൊടുത്തിട്ടുള്ളത്. ഇത് സെക്കൻഡ് ബർത്ത്ഡേ ആണ് കേട്ടോ, ബേബിയുടെ സെക്കൻഡ് ബർത്ത്ഡേ ആണ്. കസ്റ്റമർ നേരിട്ട് വന്നിട്ടുള്ള ഓർഡർ അല്ല കേട്ടോ ഇത്, കസ്റ്റമറിന് ഒരു സർപ്രൈസ് കൊടുക്കുകയാണ്. അപ്പോൾ അവരാണ് നമ്മളെ കസ്റ്റമർ. വിഷയം ഇതൊന്നുമല്ല കേട്ടോ, ഈ ഒരു കേക്ക് നമ്മൾക്ക് ഡെലിവറി ചെയ്യാനുള്ളത് ഒരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ അപ്പുറത്തേക്കാണ്. ഫസ്റ്റ് ടൈം കൊടുത്തിട്ടുള്ള കേക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ കുട്ടിയുള്ളത് കുട്ടിയുടെ ഉമ്മയുടെ വീട്ടിലാണ്. അതിനെന്താ, അതും ഒരു വിഷയമില്ലാത്ത കാര്യമാണ്. കാരണം നമ്മൾ ത്രീ ടയറും നമ്മൾ ഓട്ടോയിൽ വെച്ച് കൊണ്ടുപോയിട്ടുണ്ട്. ഈ ഒരു സെയിം പ്ലേസിലേക്ക് നമ്മൾ ഒരു ത്രീ ഡേയ്സ് മുന്നേ നമ്മൾ സെയിം ടു ടയർ ഒരു കേക്കും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ധൈര്യത്തിൽ ഞാനിത് കൊണ്ടു കൊടുക്കാമെന്ന് ഏൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അധികവും ഞാൻ കേക്ക് ഓട്ടോയിൽ വെച്ച് കൊടുക്കുന്ന നേരത്തെ ഞാൻ കൂടെ പോകാറൊന്നുമില്ല കേട്ടോ. ഇത് നമ്മൾക്ക് വേണ്ടപ്പെട്ട ഒരു കസ്റ്റമർ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വിഷയം ഇതൊന്നുമല്ല വന്നത്. നമ്മൾ അവിടെ എത്താൻ നേരത്ത് ഈ ഒരു കേക്ക് ഒന്ന് ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു. വീടെത്തുന്ന ഒരു പത്ത് മിനിറ്റ് മുന്നേ ഞാൻ ജസ്റ്റ് ഒന്ന് കേക്ക് ബോക്സ് മക്കൾ നോക്കിയപ്പോണ്ട് കേക്ക് ഒന്ന് ചെരിഞ്ഞ് കേക്ക് ബോക്സ് മേൽക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ താഴത്തെ ലെയർ മാത്രം തെന്നിയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ സ്റ്റിക്കെല്ലാം വെച്ച് അത്രയും സേഫ് ആക്കിയിട്ടുണ്ടായിരുന്നു. എങ്കിൽ കൂടി നമ്മളുടെ ഒരു നിർഭാഗ്യം എന്ന് പറയണ്ടേ അങ്ങനെ, കാരണം അത്രയും കോൺഫിഡൻറ്റിൽ ചെയ്ത് കൊടുത്തിട്ടുള്ള ഒരു കേക്കായിരുന്നു. കേക്കിൻ്റെ ഫ്ലേവർ വന്നിട്ട് ടെൻഡർ കോക്കനട്ട് ആയിരുന്നു. എനിക്ക് തോന്നുന്നത് അതായിരിക്കും കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണല്ലോ. ജസ്റ്റ് ഒരു വീടെത്ര മുന്നേ ഒരു ഹമ്പ് ചാടിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ ഈ ബോക്സിലേക്ക് നോക്കണത് തന്നെ. ആ ഒരു സമയത്ത് അത് കണ്ടപ്പോൾ ശരിക്കും ഷോക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. കയ്യും കാലൊക്കെ വരച്ചിട്ട് എന്ത് ചെയ്യുന്ന യാതൊരു ഐഡിയ ഇല്ല. ശരിക്കും ഞാൻ എന്ത് ചെയ്യുന്ന ഒരു ഐഡിയ ഇല്ല. അത് കുറച്ച് നേരം അവിടെ സ്റ്റോപ്പ് ചെയ്ത് നിന്നെങ്കിലും വണ്ടി നിന്നെങ്കിലും പിന്നെ അവരുടെ ഞാൻ പറഞ്ഞു വണ്ടി വിട്ടോളാൻ പറഞ്ഞു. പിന്നെ നമ്മൾ വീട്ടിലെത്തിയിട്ട് അവരുടെ അടുത്ത് കാര്യം പറഞ്ഞു. ഞാൻ ജസ്റ്റ് അവിടെ നിന്നുള്ള അവിടെ നിന്നുള്ള ടൂൾസ് ഉപയോഗിച്ചിട്ട് അവർക്ക് ശരിയാക്കി കൊടുക്കുക കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നെ നെട്ടിച്ച് കളഞ്ഞത് അതല്ല കേട്ടോ. ആ വീട്ടുകാർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആ കേക്ക് അവിടെ വെച്ചോളൂ, അതുപോലെ തന്നെ വെച്ചിട്ട് പോയിക്കോളൂ എന്ന് കേട്ടോ പറഞ്ഞത്. പക്ഷേ നമ്മൾക്ക് അങ്ങനെ ചെയ്യാൻ തോന്നുമോ? നമുക്ക് തോന്നില്ലല്ലോ. ഞാൻ ആ സ്റ്റിക്കറൊക്കെ അതിൽ റിട്ടേൺ എടുത്ത് ജസ്റ്റ് അവിടെ കത്തിയൊക്കെ കേട്ടോ എനിക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ വെച്ചിട്ട് എന്നെക്കൊണ്ട് പറ്റണ രീതിയിൽ ഞാനത് ശരിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലും വലുത് എന്തൊക്കെയാണ് സംഭവിക്കുന്നു, അപ്പോൾ ഇതൊന്നും ഒരു വിഷയമല്ല, മോളത് അവിടെ വെച്ചിട്ട് പൊയ്ക്കോ എന്നാട്ടോ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അവരുടെ സ്റ്റാറ്റസ് കണ്ടപ്പോൾ കുറച്ച് സമാധാനമായത്. ഇതിൻ്റെ കൂടെ തന്നെ അവർക്ക് കുറച്ചധികം കേക്ക്സുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളെ കേക്ക് അവിടെ ഒരു സൈഡിൽ നിൽക്കുമ്പോൾ ഒരു കുഴപ്പമില്ല. കട്ടിങ് എല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജ് അയക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു അവർ. അത്രയും നല്ലൊരു കസ്റ്റമർ ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും ഒരു ടെൻഷനൊക്കെ ഒന്ന് ഒഴിവായി കിട്ടി. ഞാൻ കുറേ സോറിയൊക്കെ പറഞ്ഞു കേട്ടോ, അത്രയും നമുക്ക് ചെയ്യാൻ പറ്റും.